ഒരു മുടക്കോസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, ഈ വീട്ടിലെ സകലമാന പണിയും ചെയ്യണവനായിരുന്നു. ഇപ്പൊ ഒന്നും ചെയ്യണില്ല. എന്തൊരു മടി പിടിച്ചാ ചെറുക്കൻ. കല്യാണം കഴിഞ്ഞപ്പോ ഇപ്പൊ ഒന്നും ചെയ്യാറില്ല. തലേണ മഞ്ചത്തിന്റെ മിടുക്കായിരിക്കും എന്നൊക്കെ പഴമക്കാര് പറയും. പക്ഷെ ഞാനതൊന്നും പറയൂല കേട്ടോ മോളെ. റേഷൻ കടയിൽ പോകുന്നു പറഞ്ഞിട്ട് എത്ര ദിവസമായി. റേഷൻ കടയിൽ പോയില്ല കണ്ടില്ല, പച്ചരി കിട്ടൂല. ആ, ആരോട് പറയാനാണ്, ആര് പോവാനാണ്? ഭാര്യമാര് പറയണതല്ലേ ഭർത്താക്കന്മാര് കേക്കുള്ളൂ. ഈ വീട്ടിൽ നിന്ന് റേഷൻ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ചേട്ടന്റെ കാല് തല്ലി പിടിക്കുമെന്നാ ഞാൻ പറഞ്ഞേക്കണത്. ചേട്ടനെ റേഷൻ കടയിൽ വിടണം നമുക്ക്. റേഷൻ കടയിൽ പോകാൻ ആർക്കാണ് ഇപ്പൊ ഇവിടെ ധൃതി? പോയില്ലെങ്കിൽ തന്നെ പച്ചരി കിട്ടൂല, അത്രേ ഉള്ളൂ. ഓ, അപ്പൊ പച്ചരി കിട്ടിയിട്ട് വേണം നമുക്കിവിടെ കഴിയാൻ. എന്തൊരു ചൂട്, ഞാനിച്ചിരി കാറ്റ് കൊള്ളട്ടേട്ടാ. വേണ്ട വേണ്ട നോക്കും തോറും തലയിലേക്കാണ് കയറണത് തള്ള. നോക്കിയും കണ്ട് നിന്നില്ലെങ്കിൽ എന്റെ തലയും കൊണ്ട് പോകുന്നാണ് തോന്നണത്. പോയി.